നിരപരാധികളെ കൊന്നൊടുക്കുന്ന യുദ്ധങ്ങൾ വേണ്ട, ലോകത്തിന്റെ സമാധാനം കെടുത്തുന്ന യുദ്ധങ്ങൾ അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സിപിഐ നേതൃത്വത്തിൽ പാലായിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. സമ്മേളനം സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ജോൺ വി ജോസഫ് ഉദ്ഘാടനം ചെയ്തു.
പാലാ തെക്കേക്കരയിൽ നിന്നും ആരംഭിച്ച റാലി സ്റ്റേഡിയം ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ജോൺ വി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡല സെക്രട്ടറി പി കെ ഷാജകുമാർ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി എം ഡി സജി സ്വാഗതം ആശംസിച്ചു. സിപിഐ ജില്ലാ treasurer Babu K George, advocate Thomas V T, Anu Babu Thomas, Sunny David, advocate P R Thankachan, advocate Pius Ramapuram, Sibi Joseph, Biju T B, Shyamala Chandran, N S Santhosh Kumar, doctor Aneesh Thomas, advocate Anju P M എന്നിവർ പ്രസംഗിച്ചു. P K Ravikumar, P N Pramod, Jomon Johnny, V V Harikumar, R Venugopal തുടങ്ങി നിരവധി പേർ റാലിക്ക് നേതൃത്വം നൽകി. പാലായിൽ സിപിഐയുടെ നേതൃത്വത്തിൽ നടന്ന യുദ്ധവിരുദ്ധ റാലിയുടെ സമാപന സമ്മേളനം സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ജോൺ വി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഐഫോർയു ന്യൂസ്, പാലാ.